Hey guys, it's me sudheeshlalitha once again. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ കൂടിയിട്ട് ഒട്ടകത്തിനെയും കുതിരേനെല്ലാം വെച്ചിട്ടുള്ള ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് ഷോ പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്. ഉത്സവത്തിനും കല്യാണ പരിപാടികൾക്കും അതുപോലെ ഘോഷയാത്രകൾക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഷോ ഐറ്റംസായ കുതിരയും ഒട്ടകവും എല്ലാമാണ് ഇവർ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും ഒക്കെ നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഗൈസ്, ഇത് പെരിങ്ങോത്ത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടകത്തിൻ്റെയും കുതിരേൻ്റെയും ഒക്കെ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ സംരംഭത്തിൻ്റെ പ്രൊപ്പറേറ്റർമാരായ നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടുപേര്, അത് സാരമില്ല. ഗൈസ്, ഇതാണ് നമ്മുടെ അജു, നമ്മുടെ അടുത്ത സുഹൃത്താണ്. അജുവും ഫയാസും കൂടിയാണ് നമ്മുടെ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ഫയാസിൻ്റെ കയ്യിൽ ഒരു ഐറ്റം ഉണ്ട്, അതിനും കൂടി നമ്മളൊന്ന് കാണിക്കാം. ആ സീൻ സാധനം നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, ഇവരെന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിവിടെ 3 ഒട്ടകങ്ങളും ഒരു കുതിരയും പാമ്പും മറ്റ് ഐറ്റംസ്, ഇഗ്വാന തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് ഇവരുടെ കയ്യിലുണ്ട്. ഇവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കല്യാണ പരിപാടികൾക്ക്, അതായത് കല്യാണത്തിന് ഇപ്പോൾ നമുക്ക് കല്യാണ ചെക്കനെയൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് കുതിരപ്പുറത്തൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ ഘോഷയാത്രകളിലും ഉത്സവ പരിപാടികളിലൊക്കെ ഷോ ഐറ്റംസ് ആയിട്ട് നമുക്ക് ഒട്ടകത്തിനെയും കുതിരേനെയൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷോ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ നമുക്ക് ബന്ധപ്പെടാം. അപ്പോൾ നമുക്ക് ഇവരോട് കൂടുതലായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഗൈസ്, നമ്മുടെ ഇതിൻ്റെ ഈ സംരംഭത്തിൻ്റെ പ്രൊപ്പറേറ്ററായ അജു, നമ്മുടെ സുഹൃത്ത്, നമുക്കിതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും. അജു, നിങ്ങളെന്താണ് ശരിക്കും ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, ഒരു ഇതിൻ്റെ ഒരു സന്ദേശം എന്ന് വെച്ചാൽ ലഹരികൾ വസ്തുക്കൾ ഒഴിവാക്കുക, pets മേഖലയിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഉദ്ദേശം.
ആ
അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ആദ്യത്തെ ഒരു സംരംഭം എന്ന നിലയിൽ kingsworld pets എന്ന് പറഞ്ഞിട്ട് പെരിങ്ങോത്തൊരു പെറ്റ് ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പേ നമുക്ക് ഒട്ടകം, കുതിരയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ ഷോപ്പിൻ്റെ ഭാഗമായിട്ട് എല്ലാ ലോകത്തുള്ള എല്ലാ ഒരുവിധംപ്പെട്ട ബേഡ്സ്, അതുപോലെ തന്നെ ഫിഷ് ഐറ്റംസ്, ഇഗ്വാന, അതേപോലെ തന്നെ പൈത്താൻ, അതേപോലെ ഇപ്പം നമുക്ക് നിലവിൽ 3 ഒട്ടകമുണ്ട്, 2 കുതിരയുണ്ട്. ഒരു കുതിരയെ ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ഇവിടെ ഉള്ളൂ, ഒരു കുതിര പുറത്ത് വർക്കിന് പോയിട്ടുള്ളത്. അപ്പോൾ 2 കുതിരയും 3 ഒട്ടകവും നിലവിലുണ്ട്. ഇവരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഘോഷയാത്രകൾ, അതുപോലെ നമ്മുടെ നാട്ടിലില്ലാത്തൊരു സാധനമല്ലേ, അപ്പോൾ വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് കാണാനും അതേപോലെ നമ്മുടെ നാട്ടിന് അനുയോജ്യമായിട്ട് ഇവയൊക്കെ ജീവിക്കുന്ന തെളിയിക്കുന്ന ഒരു മനസ്ഥിതി ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഇതിൻ്റെ ചെലവിലേക്കായിട്ട് നമ്മൾ ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യും.
അപ്പോൾ നിങ്ങളിപ്പം ഉത്സവ പരിപാടികൾ അതെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലേ?
ഇതിൻ്റെ അതെ അതെ, ഉത്സവത്തിന് കാഴ്ചക്കൊക്കെ ഒരുപാട് ഞങ്ങൾ പോയിട്ടുണ്ട്. ചീമേനി മുണ്ടിയൽ ഏകദേശം 10 ദിവസത്തോളം ഞങ്ങൾ ഇതിൻ്റെ പ്രോഗ്രാമായിട്ട് കഴിഞ്ഞ ഉത്സവകാലത്ത് ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഈ നല്ല സപ്പോർട്ടായിരുന്നു നാട്ടുകാരുടെ ഇടയിൽ.
അപ്പം നാട്ടുകാരുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ആണ്
കാരണം എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള ഒരു ക്രൈസ്, എല്ലാവർക്കും കയറാൻ താല്പര്യമില്ലെങ്കിലും വരിക, ഫോട്ടോ എടുക്കുക, അടുത്ത് നിൽക്കുക, ആ ഒരു അതെ അതെ അതെ, അതിനാണ് കൂടുതൽ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വരാനുള്ള പരിപാടികൾ എന്തൊക്കെയാണ് മുഖ്യമായിട്ട്?
ഇപ്പോൾ ഒന്ന് രണ്ട് പരിപാടികൾ നിലവിൽ ബുക്കായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഇപ്പോൾ ഉത്സവ സീസൺ ആദ്യം തൊട്ടേ ഞങ്ങൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഘോഷയാത്രകളായാലും ഉത്സവ കാഴ്ചകളായാലും ഫെസ്റ്റ് ഫെയർ കാര്യങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
നമ്മളെ അജുവിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് Peringome എന്ന് പറയുന്ന സ്ഥലമാണ്.
Peringome. അതെ അതെ,
നിങ്ങൾക്ക് ഏതൊക്കെ സ്ഥലങ്ങളിൽ പോയിട്ട് ഈ പരിപാടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും?
ഞങ്ങൾ എവിടെ വിളിച്ചാലും ഏകദേശം കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിൽ എവിടെ വിളിച്ചാലും ഞങ്ങൾ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ നമ്മുടെ അജുവിൻ്റെ കൂടെയുള്ള വേറൊരാളുകൂടി ഉണ്ട്, ഫയാസ്.
എവിടെ വിളിച്ചാലും.
നമുക്ക് ഫയാസിനോട് ചോദിക്കാം. ഫയാസേ നമസ്കാരം.
പറഞ്ഞോളൂ.
സാധാരണയായിട്ട് ആരും തിരഞ്ഞെടുക്കാത്തൊരു മേഖലയാണ് ഇതുപോലെ പെറ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലകൾ.
ആ,
അപ്പോൾ അത് നിങ്ങൾ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്താണ്?
നമ്മളെ ജീവിതത്തിലെ ക്രൈസ്, നമ്മളെ രണ്ടാളെയും ക്രൈസ്.
ഇതിനോട് ഭ്രാന്തമായിട്ടുള്ളൊരു സ്നേഹം,
ആ, മൃഗങ്ങളോടുള്ള ഭ്രാന്തമായിട്ടുള്ള സ്നേഹം.
മൃഗങ്ങളോടുള്ള ഭ്രാന്തമായ സ്നേഹത്തിൻ്റെ പുറകിലാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് എത്തിയത് അല്ലേ?
അതെ അതെ.
ആദ്യം നിങ്ങളൊരു പെറ്റ് ഷോപ്പ് എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് പെരിങ്ങോത്തൊന്ന് ഓപ്പണായി.
ഉം.
അന്നേരം ആരും വിചാരിച്ചിട്ടില്ല നിങ്ങൾ ഇതുപോലുള്ള വലിയ വലിയ പരിപാടികളിലേക്ക് കടന്നു വരുന്ന, ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇതിലോട്ട് ഈ ഒരു മേഖലയിലോട്ട് തിരഞ്ഞെടുക്കാൻ, അതായത് ഈ ഒട്ടകവും കുതിരയായിട്ട് കുറച്ചും കൂടി വലിയ വലിയ മൃഗങ്ങളിലോട്ട് തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം?
ഒന്ന് എക്സോട്ടിക്കിൽ പിന്നെ ഏറ്റവും വലിയ പോറ്റാൻ പറ്റുന്ന രീതിയിലൊരു പെറ്റാണ് ക്യാമൽ.
ക്യാമൽ
അത് സ്വന്തമാക്കാന്ന് നമ്മളെ രണ്ടാളെയും ചെറുപ്പത്തിലെ ഒരു ആഗ്രഹമായിരുന്നു. അതിപ്പം ഇത്രത്തോളമായി. ഇനി അടുത്തത് നമ്മളൊരു ആനനെ കൂടിയിട്ട് പെരിങ്ങോത്തേക്ക് എത്തിക്കാന്നുള്ള ലക്ഷ്യത്തിലും കൂടി, അതിലും കൂടി.
ആനേനിറക്കാനുള്ള പരിപാടിയാണ്, ചെറിയ ചെറിയ കളികളില്ല. അപ്പോൾ ഈ ഒട്ടകത്തിന് കുതിരേനെല്ലാം നമുക്കിപ്പം സാധാരണയായിട്ട് നമ്മൾ വീട്ടിൽ പട്ടീനെയും പൂച്ചേനെയും പശുവിനെയും അങ്ങനെയൊക്കെ വളർത്തി കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വലിയ വലിയൊരു മൃഗങ്ങളെ വളർത്തുമ്പോഴുള്ള ചിലവും കാര്യങ്ങളൊക്കെ അന്നേരം എങ്ങനെയാണ്?
ചെലവുണ്ട്, ചെലവ് നല്ല ചെലവുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മ ഒരു ചെലവ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഇതിനെ പോറ്റിട്ട് നമുക്ക് ഒരു ലാഭം എന്നുള്ള രീതിയിൽ കണ്ടിട്ടല്ല പോറ്റുന്നത്. നമ്മളെ ഒരു ഹെവി ക്രൈസിൻ്റെ പുറത്തും പിന്നെ നമ്മളെ ഒരു നമ്മിപ്പോൾ ഈ ഒട്ടകത്തിനായാലും കുതിരനായാലും ഇപ്പം ഊട്ടി, കൊടൈക്കനാൽ അങ്ങനത്തെ ഏരിയയിൽ പോകുമ്പം ജസ്റ്റ് ഒരു കാണുക, ഒരു നിന്ന് ഫോട്ടോ എടുക്കുക, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ മാത്രമേ ഇല്ല.
ഒരു ക്രൈസിൻ്റെ പുറകിലല്ലേ? അതെ അതെ, കൂടുതലായും യാത്ര പോകുമ്പോൾ എല്ലാവരും കുതിരപ്പുറത്ത് കയറുക അങ്ങനെല്ലാം ചെയ്യുന്നത്.
അന്നേരം മുതലേ ഇല്ല ഒരു ചെറിയ ചെറിയ താല്പര്യം വളർന്ന് വളർന്നിട്ടാണ് ആ ഒരു മൃഗസ്നേഹം.
നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു മൃഗം വേണമെന്നുള്ള രീതിയിലായത്.
ആ, അത് വേണമെന്നില്ല ആ ഒരു ഇതിനെ കൊണ്ട് കൊണ്ടുവന്നതാണ്. വേറെ ഇതിൻ്റെ പേരിൽ വേറെ പൈസ ഉണ്ടാക്കുക, സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം നമ്മുടെ പറ്റില്ല.
അതൊന്നുമല്ല, എല്ലാവരും സാധാരണക്കാർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണം ഇത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ചിന്താഗതിയിലാണ് നിങ്ങൾ ഈ പരിപാടി തുടങ്ങിയത് അല്ലേ?
അതെ.
അപ്പോൾ നിങ്ങളതിലൊരു വേറെ ഒരു വെറൈറ്റി ഐറ്റം കണ്ടു, ഒരു സ്നേക്കിനെ കണ്ടു. നമുക്ക് അതിനെ ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
ആ ആ രോഹിത ഇതോ നമ്മളെ kingsworld പെറ്റ്സിൽ ഇപ്പം പുതിയതായിട്ട് വന്ന അതിഥിയാണ്. കുറച്ചായി, 1-2 മാസമായി. നല്ല ടേംഡായിട്ട് ആയിരിക്കും കാണാനൊരു പാമ്പ് എന്നാണെങ്കിലും ആ ഭയത്തോട് കൂടിയിട്ട് കാണേണ്ട ഒരാവശ്യമില്ല. ഇതാ ഇനി ഒരു കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പോറ്റുന്നവരെ, എൻ്റെ കുഞ്ഞ് വരെ ഇതിനെ, എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ വരെ ഞാൻ ഇതിനെ കൊടുക്കലുണ്ട്. അങ്ങനെ ഹാൻഡിൽ ഒരു കാരണവശാലുമില്ല.
ആർക്കും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഭയങ്കര ക്യൂട്ടാണ് സംഭവം, പക്ഷെ കുറച്ച് പേടിയാവുന്നുണ്ട് നമ്മ ഇതധികം എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളായതുകൊണ്ട്. അപ്പം ഇത് ഏത് ഐറ്റം, ഏത് ഇനത്തിൽപ്പെട്ട?
ഇത് ബോൾ പൈത്തൺ എന്ന് പറയും ഇതിനെ.
ബോൾ പൈത്തൺ എന്ന് പറയും അല്ലേ? വിഷം ഇല്ലാത്ത ഐറ്റം എന്നല്ലേ?
ഇല്ല ഇല്ല, പോയിസൺ ഇല്ല.
പോയിസൺ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് എല്ലാം റെഡിയാണ്.
പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ നിങ്ങളിത് വളർത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് മറ്റേ ഫോറസ്റ്റിൽ നിന്ന് അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല?
ഇനി ആർക്കും ഇല്ല ഇല്ല, ലീഗലി പോറ്റാൻ വേണ്ടി പറ്റുന്ന ആ കാറ്റഗറിയിൽ പെട്ടതാണ്.
അങ്ങനത്തെ ഒരു ഇനം തന്നെയാണ് അല്ലേ? അല്ലേ?
പേപ്പർ കാര്യങ്ങളെല്ലാം ഇല്ലതാണ്, വെനം ഇല്ല.
അപ്പോൾ ഇതിൻ്റെ അപ്പോൾ നിങ്ങൾ സാധാരണ പെറ്റ്സിൽ നിന്ന് തുടങ്ങി ഒട്ടകം, കുതിര, ഇപ്പോൾ പാമ്പിൽ വരെ എത്തിയിട്ടുണ്ട്. അപ്പം വീട്ടുകാരുടെ റെസ്പോൺസ് എല്ലാം എങ്ങനെയാണ്?
വീട്ടുകാരിൽ ആദ്യം ആദ്യം ഇങ്ങനത്തെ ജീവികളാര് കണ്ടു കഴിഞ്ഞാൽ ആരും നിങ്ങൾക്കറിയാലോ ഒരു കൂളായിട്ട് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യില്ല.
ഒന്ന് പേടിച്ചോ? അതെ അതെ
ഒരു പൂച്ച, നായി, അല്ലെങ്കിൽ ചെറിയൊരു പശു അങ്ങനത്തെ ഇല്ല കണ്ട അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കുന്നവർ കുറവാണ്.
അതെ അതെ,
ഫസ്റ്റ് ഒന്നും ഒരു അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിട്ടാ. ഇപ്പം എല്ലാവർക്കും ഇതിനോടൊരു കാണാനും കൂടി ഒരു താല്പര്യമല്ലേ, ഇപ്പം എല്ലാവരും ഓക്കെയാണ്.
താല്പര്യം. അതെ അതെ. അപ്പം എല്ലാവർക്കും ഇത് ഈസിയായ കാര്യമായി അല്ലേ?
ഓ
എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? ഇത് ഇപ്പം വലിയ വലിയ മൃഗങ്ങളായാലും വിഷയമില്ല എന്നുള്ളത് അത് ഫാമിലിയിലെ നല്ലൊരു സപ്പോർട്ട് കൊണ്ടാണല്ലേ ശരിക്കും നമുക്ക് നിങ്ങൾക്കൊരു വിജയം എന്ന് പറയുന്നത്.
ആ ആ ഇല്ല ഇല്ല ഇല്ല, അതെ നമ്മ തീർച്ചയായിട്ടും.
അതെ അതെ, ഓക്കെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ പാമ്പിനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
ഓ ഇതാ,
കുറച്ച് പേടിയുണ്ട്, നോക്കാം ഇതെങ്ങനെയാണ്.
ഒരിക്കലും വേണ്ട, ഒന്നും ചെയ്യില്ല,
ചുറ്റി പിടിക്കോടാ കയ്യിൽ.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഓ ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് പാമ്പിനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത് മാട്ടൂരുള്ള പെറ്റ് സ്റ്റേഷനിൽ പോയ സമയത്താണ്. അവിടെ നല്ലൊരു പൈസ കൊടുത്തിട്ടാണ് നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി വരെ പെറ്റ് ഷോപ്പിൽ പോയിട്ട് ഇത് ഓൾറെഡി കണ്ടിട്ടെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇങ്ങനെ തൊടാനൊന്നും ധൈര്യം ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇപ്പം നമ്മളൊരു ഷൂട്ടിന് വേണ്ടി വന്നതാണ്. ഇവരുടെ പെറ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഷൂട്ടിന് വന്ന സമയത്ത് എൻ്റെ കുഞ്ഞ് നിസ്സാരമായിട്ട് ഇതിനെ തൊടുന്നുണ്ടായതാണ് എനിക്കൊരു കൗതുകത്തിൻ്റെ പുറത്ത് ഞാനും ഒന്ന് തൊട്ട് എടുത്ത് നോക്കിയത്. അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പെരുമ്പാമ്പിന്റെ കുഞ്ഞ്.
പെരുമ്പാമ്പല്ല കേട്ടോ, അത് വിഷമില്ലാത്തൊരു പാമ്പാണ്. ആർക്കും കുട്ടികൾക്കായിരിക്കും. എനിക്ക് തൊടണോ? മോന് തൊടണോ?
ഇപ്പോൾ നമ്മളിവിടെ ഷൂട്ടിന് വന്ന സമയത്ത് ഇതിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ആൾക്കാർ വരുന്നുണ്ട്.
മോന് തൊടണോ? പേടിണ്ടാ?
ചെറിയ കുട്ടികളും ചേട്ടന്മാരും എല്ലാം ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
എന്നാ തൊട്ടോ ഇതാ. ഇതാ
പിടിക്കുന്നില്ലല്ലേ?
ഒന്നിതാ, മെല്ലെ മെല്ലെ തൊട്ടോക്കെ, പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല.
നല്ല തൊട്ടോടാ, പേടിക്കണ്ട.
ഇതാ
ആ അങ്ങനെയൊന്നും ആവില്ല.
ഒന്നും ആവില്ല. ഇതാ മോൻ തൊട്ടോയിക്കോ, വേണ്ട.
തൊട്ടോ.
എന്തെങ്കിലും ആക്കീനാ?
ആ
എന്നാക്കീനേ മോനെ? ഒന്നും ആക്കിയിട്ടില്ല. അനങ്ങാണ്ടിക്കണേ, പേടിയില്ലല്ലോ.
ഗൈസ്, ഇത് നമ്മൾ പെറ്റിനത്തിൽ വളർത്തുന്ന പാമ്പുകളാണ്. ഇത് കണ്ടിട്ട് ആരും വീട്ടിലൊരു പാമ്പിനെ കണ്ട് ഇതേപോലെ എടുക്കാനും അതൊന്നും പിടിക്കാനും ശ്രമിക്കരുത്.
ഇല്ല, നീ പേടിക്കണ്ട.
ഇത് ഓൾറെഡി നമ്മൾ വിഷമില്ലാത്തൊരു ഇനമായതുകൊണ്ടും എല്ലാവരുമായിട്ട് ഇണങ്ങി ഉള്ള രീതിയിലായതുകൊണ്ടും ഒന്നും ഉപദ്രവകാരിയല്ല ഒട്ടും.
എന്നാക്കണ്ട, നീ പേടിക്കണ്ട, പേടിക്കണ്ട. എന്തിനു
പക്ഷെ ഇത് കണ്ട് കുട്ടികളാരും തന്നെ വീട്ടിലുള്ള പാമ്പുകളെ അല്ലെങ്കിൽ ഒരു പാമ്പിനെ കണ്ട് അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഇത് കൃത്യമായി ഇതിൻ്റെ വിഷവും കാര്യങ്ങളും ഇല്ലാത്തൊരു ഇനമായതുകൊണ്ടും കൃത്യമായി ഇതിന് ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം കിട്ടിയ പോലെ, അതായത് ചെറുപ്പം മുതലേ അവർ വളർത്തി വലുതാക്കുന്നത് പോലെ ഒരു സ്നേഹമൊക്കെ കിട്ടിയതുകൊണ്ട് ഇതൊന്നും ഒട്ടും ഉപദ്രവകാരിയായിട്ടുള്ളൊരു ഇനമല്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കണ്ടിട്ട് ആരും മറ്റുള്ള പാമ്പിനെ പോയി കയ്യിലെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഇവു പാമ്പിനെ കണ്ടോ? പാമ്പിനെ വേണോ? കണ്ടോ? തൊട്ടേ കണ്ടോ?
വാ.
ഇത് ഇത്ര സിമ്പിളായിട്ട് തൊടുന്ന കണ്ടിട്ടാണ് എനക്കും കുറച്ച് ധൈര്യം വന്നത്. എനക്കാദ്യം പേടിയായിരുന്നു.
മെല്ലെ മെല്ലെ മേനിപ്പിക്കില്ല.
ഇപ്പോൾ പാമ്പിനെ തൊട്ടാ? പാമ്പാണോ ഇവ?
ഇവന്റെ മേത്ത കേട്ടാ, മേത്താ കേട്ടാ.
പേടിയുണ്ടോ? ഇവൻ്റെ മേത്താക്കട്ടെ? ഇവിടെ ഇവിടെ വെക്കാം, കഴുത്തിൽ വെക്കാം.
ഇതല്ലേ ഇതല്ലോ കണ്ടാ, ഇതാ ഒന്നുമില്ല.
കണ്ടോ കണ്ടാ?
മെല്ലെ വെക്കട്ടാ, ഇതൊന്നും ആക്കൂല.
ഇവിടെ വെക്കാം, അവിടെ വെക്കാം.
ഇതാ ഒന്നും ആക്കുന്നില്ലല്ലോ,
അത് വെച്ച് നോക്കാം. കണ്ടോ, സൂപ്പറാണേ.
ഒന്നും ചെയ്യില്ല. ഇതാ കണ്ടുവാ?
ആ പേടിയുണ്ടോ?
ഇല്ല ഇല്ല പറഞ്ഞു.
ഇല്ല, സൂപ്പർ. ആ ഇവ സ്പൈഡർമാൻ ആണേ.
യാമിക്ക് വേണ്ടേ? ഇതാ എന്റെ കൈ മാറ്റി.
ആ യാമിക്ക് ചെറിയൊരു പേടിയുണ്ട്.
യാമിക്ക് എന്തിനു പേടി? യാമി
യാമീൻ്റെ വീട്ടിലെ പാമ്പിന് യാമിക്ക് പേടിയാ. അയ്യോ എന്താ യാമിക്ക് പേടിയാ അല്ലേ ഇവ? ആ ഗൈസ്, അപ്പോൾ നമ്മൾ പാമ്പിനെ കണ്ടു. ഇനി നമുക്ക് ഇവരുടെ ബാക്കിയുള്ള ഇവരുടെ കയ്യിലുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗൈസ്, കുതിര, ഇവരുടെ കയ്യിൽ കുതിരയുണ്ട്. അപ്പോൾ കുതിരേനെ വെച്ചിട്ടുള്ള ഷൂട്ടുകൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ കുതിരേൻ്റെ പേരെന്നാ? റൂബിയാന്നാ? ആ, റൂബി എന്നാണ് ഇവരുടെ കുതിരേൻ്റെ പേര്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ ഷൂട്ടിന് വന്നപ്പോൾ ആൾക്കാരൊക്കെ കണ്ടിട്ട് വന്ന് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. ചെറിയ കുട്ടിയൊക്കെ കയറിയിട്ടുണ്ട്. ഗൈസ്, ഇവരുടെ അടുത്ത് 3 ഒട്ടകമാണ് ഉള്ളത്. 3 ഒട്ടകവും 2 കുതിരയാണ്. ഒരു കുതിര പുറത്ത് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ നിലവിലൊരു കുതിരയാണെങ്കിൽ 3 ഒട്ടകത്തിനെയും കൊണ്ടാണ് നമ്മളിവിടെ ഷൂട്ടിന് വന്നിട്ടുള്ളത്. ഗൈസ്, ഇവരുടെ ഒട്ടകമാണ്.
ഇരിക്ക് ഇരി ഇരിക്ക് ഇരിക്ക്.
കൃത്യമായ ട്രെയിനിങ്ങുകളും കാര്യങ്ങളും കിട്ടിയതുകൊണ്ട് ആർക്കും തന്നെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഗൈസ്, ഇതടുത്ത ഒട്ടകമാണ്. മൊത്തം 3 ഒട്ടകങ്ങളാണുള്ളത്. ഭയങ്കര രസമാണ് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാൻ തുടങ്ങി. എല്ലാവർക്കും കാണാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. ഗൈസ്, നമ്മൾ സജാദ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടതാ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയിട്ടുണ്ട്.
പിടിക്കണോ? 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 പിടിക്ക് പിടിക്ക്. പേടിക്കണ്ട, നീ പിടിച്ചാ മതി. മൂത്രമൊഴിച്ചോ?
ഗൈസ്, സജു ഇതാ ഒട്ടകപ്പുറത്ത് കയറിയിട്ടുണ്ട്. സജുവിനെ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവൻ കയറിയിട്ടാണ് ഉള്ളത്. സജു എങ്ങനെയുണ്ടാ? സെറ്റാണ്?
പോട്ട് പോട്ട് രോഹിത് അജ്മല പോയടാ.
ഈ പേടിച്ച് പറക്കണമെന്നല്ലേ കയറുമ്പോ.
ഇങ്ങനെ പിടി. പിടിച്ചാ അപ്പുറം അപ്പുറം കാലിട്ടേ. എന്നാ
നീ അതൊന്നും പേടിക്കണ്ട. ആ ഇല്ലില്ല കുഴപ്പമില്ല. യാമി ആടെ പിടിക്കണം മോളെ ഫ്രണ്ടില്.
ഫ്രണ്ട് പിടിക്കണേ കുഞ്ഞി.
സിനാന നീ ആ കയ്യിലിട്ട് ഫ്രണ്ടിൽ പിടിച്ചോ.
പുറകെ പിടിക്കണേ. ആ ഓക്കെ, വാ.
ഓക്കെ ഡൺ. പോകുന്നേ
നീയും പിടിച്ചിരിക്കണേ.
അടുക്ക ചോദിച്ചു.
അയ്യാ ഗൈസ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം, നല്ല രസമില്ല കാണാൻ വേണ്ടി. നമ്മളെ നാടായതുകൊണ്ട് പറയുന്നതല്ല. ഇങ്ങനത്തെ പാറ പ്രദേശം ഒരുവിധം കാണാൻ നല്ല രസമാണ്. നമ്മൾ അജയൻ്റെ രണ്ടാം മോഷണമൊക്കെ ഇതുപോലുള്ള സ്ഥലത്തല്ലേ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ നാട്ടിൻ പ്രദേശം തന്നെയായിരുന്നു. ഗൈസ്, അജുവിൻ്റെ കുഞ്ഞും എൻ്റെ കുഞ്ഞും കൂടിയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്.
ഇവക്കുട്ടിനെ ക്യാപ്പ് കുറച്ച് പൊന്തിച്ച്
കുട്ടികൾക്കൊന്നും യാതൊരു പേടിക്കേണ്ട കാര്യമില്ല. അത്രയും സേഫായിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. അത്രയും ട്രെയിൻഡായിട്ടുള്ള ഒട്ടകവും കുതിരയാണ് ഇവരുടെ കയ്യിലുള്ളത്. അതുകൊണ്ടൊന്നും പേടിക്കാനില്ല. ഇതിൽ സജുവിന് മാത്രമേ കുറച്ച് പേടിയുള്ളൂ. ബാക്കിയുള്ള രണ്ട് പിള്ളേർ സിമ്പിളായിട്ട് അവിടെ ഇരിക്കുകയാണ്. ഹായ് ഹായ് ആക്ക്, ഹായ് യാമി, ഹായ് ആക്ക്.
ഇവര് ഭയങ്കര ധൈര്യട്ടാ.
കണ്ടാ പിള്ളേർ നല്ല സന്തോഷത്തിലിരിക്കുന്നത്. പിന്നെ സജു പിടിച്ചിരിക്കുന്നു നോക്കിയാ ഏതാ പേടി. പ്രായമുള്ളവർക്ക് മാത്രമേ ഈ സംഭവം പേടിയുള്ളൂ. പിള്ളേർക്ക് ഇതൊക്കെ നിസ്സാര കാര്യമാണ്. അപ്പോൾ പറ്റുന്നവർ ഇവർ നടത്തുന്ന പരിപാടികളിലെല്ലാം ഒന്ന് പോയിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്കറിയാം, പണ്ട് നമ്മൾ ടൂർ പോകുന്ന സമയത്ത് ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ മാത്രമേ നമുക്ക് കുതിരപ്പുറത്തും അങ്ങനെയൊക്കെ കയറാൻ വേണ്ടി പറ്റുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ സാധാരണമായിട്ട് നാട്ടിൻപുറങ്ങളിലും കൂടി ഇത് അവൈലബിളായി.
ഇരിക്കടാ. ഇരിക്കേ,
ഇരിക്കാൻ പറയാന്ന്.
ഇരിക്കണം, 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 ഇരിക്കണം.
ആ
ഇല്ല ഇല്ല മോളെ, ഇല്ല, കഴിഞ്ഞു.
ചിലപ്പോ മണ്ണിന്റെ ആയിരിക്കും അല്ലേ?
ഇനി ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരുന്നിട്ടെങ്കിലോ?
നീ കൂടി കയറാ. ഗൈസ്, ഇതാണ് ഇവരുടെ മെയിൻ ഐറ്റം റൂബി. റൂബീൻ്റെ പുറത്ത് കയറി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിനി ഉത്സവപ്പറമ്പുകളും എല്ലാമായിട്ട് ഇവരെ ഷോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കയറുക. വളരെ ട്രെയിൻഡായിട്ടുള്ള കുതിരയാണ്, അതുകൊണ്ടൊന്നും പേടിക്കാനും കാര്യങ്ങളൊന്നുമില്ല. ഇവരുടെ ആൾക്കാർ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവും. ഒട്ടകം, കുതിര. അപ്പോൾ ഇതാ ഇതിൻ്റെ പ്രൊപ്പറേറ്റർമാർ തന്നെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
എന്നാ കുതിരനെ കൊണ്ട് പോയിടാ.
രണ്ടു പേർക്ക് സിമ്പിളായിട്ട് കയറിയിരിക്കാം, ഒരു കുഴപ്പമില്ല.
നിക്ക് നിക്ക്.
വെൽ ട്രെയിൻഡാണ്. അപ്പം അതിനെപ്പറ്റി ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഒരു പറയാൻ വേണ്ടിയിട്ട് റെഡിയാണ്. ഓക്കെ, എന്താണ്?
ഓക്കെ, കിങ്സിന്റെ രാജനെയോ റൂബിനെയോ ബെല്ലനെയോ ജാനകിനെയോ എന്ത് വേണമെങ്കിലും ഏത് ഫംഗ്ഷനും കളറാക്കാനും നമ്മളെ രണ്ടാളെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പർ 9605270916.
എൻ്റെ നമ്പർ 8075178309.
പിന്നെയും കിങ്സ് പറയുന്നു, ലഹരി ഒഴിവാക്കൂ, pets ലഹരിയാക്കൂ.
pets ലഹരിയാക്കും.
ഓക്കെ, അവരുടെ മെയിനായിട്ടുള്ള ടാഗ് ലൈൻ എന്ന് പറയുന്നത് തന്നെ ലഹരി ഒഴിവാക്കുക, പെറ്റ്സിനെ ലഹരിയായിട്ട് വളർത്തുക എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരുടെ സംരംഭം അടിപൊളിയായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള എല്ലാ ആൾക്കാർക്കും വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിനെ കാണുവാനും എക്സ്പീരിയൻസ് ചെയ്യാനുമുള്ള ഒരു സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കറിയാനുള്ള ഉത്സവ സീസണുകളിലും പരിപാടികളിലെല്ലാം ഇവർ സജീവമായിട്ട് തന്നെ ഉണ്ടാവും. പറ്റുന്നവരെല്ലാവരും ഇവരുടെ സംരംഭം അടിപൊളിയായി തീരാൻ വേണ്ടിയിട്ട് സഹകരിക്കുക. അപ്പോൾ ഓൾ the best.
Oh bye.
ടാറ്റ.
നീ ഒന്നും കൂടെ ഓടിച്ചു കൊണ്ടുവന്നോ.
യേശു ഇവിടെ കുത്തുമണിക്ക് വേണ്ടിയിട്ടുണ്ട്. കുത്തും ചവിട്ടും എല്ലാം കൂടി ഒരുമിച്ച് പണിക്കുന്നതിൻ്റെ പരിപാടിയാണ്. ആ
മറ്റേ സാധനമൊക്കെ അയ്യേ.
ആ ആ ആ എരന്ന് പണി മണിക്കുന്ന യേശു. ഗൈസ്, അപ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. താല്പര്യമുള്ളവർ ഇവരെ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക, പരിപാടികൾ ബുക്ക് ചെയ്യുക, എല്ലാം കളറാക്കുക. ഇവു എവിടെ കയറിയേ? എവിടെ കയറിയേ? അതിൻ്റെ പേരെന്താ? കുതിര. കുതിരപ്പുറത്ത് കയറിയോ വാവാ? നോക്കിയേ അച്ഛൻ, നോക്കിയേ ചിച്ചേ. ആ അങ്ങനെ പിടിച്ചോ.
എമ്പാലും പോകും നമ്മളെ ഈ നൂറൊന്നല്ല, അതിനെ മുകളിൽ പോകും.
തന്നെ.